ഹലോ ഫ്രണ്ട്സ്, ഈ mosambi കൊണ്ട് നമുക്ക് ഒരു വെറൈറ്റി juice, അടിപൊളി ഒരു കിടിലൻ juice ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ mosambiയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഹൈബ്രിഡ് ആണ്. അപ്പൊ ഇതിൽ എപ്പോഴും കാ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിനുള്ള തൈ എന്തെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തുറക്കാം. ഇതാ കേട്ടോ, നിറയെ ചാറുണ്ട്, അതൊക്കെ നല്ല നിറമുണ്ട്, നല്ല മധുരമുണ്ടോ. പഞ്ചസാരയുടെ ആവശ്യം വളരെ കുറവാണ്. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ കിടിലമാണ്, നല്ല മധുരമുള്ള mosambiയാണ്. ഇത് അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു കേട്ടോ. നല്ല ചാറുണ്ട്, അതിന്റെ നിറം കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മധുരമുള്ള mosambiയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുറുകെ കൂടെ കട്ട് ചെയ്യണം. ഒരു 4 പീസാക്കി മാറ്റാം കേട്ടോ. നമുക്ക് അതിന്റെ തൊലി എടുത്ത് കളയണം, പിന്നെ അതങ്ങനെ കുരു എടുത്ത് കളയണം. അപ്പൊ നമ്മൾ എപ്പോഴും juice ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കുരുവും അതിനൊക്കെ തന്നെ എടുത്തത് തീർച്ചയായിട്ടും കളയണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്പ് ഫീൽ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. നമുക്ക് നാലായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിന്റെ സെന്ററിൽ കാണുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വെള്ള ആ ഒരു പാടയും അതിനൊക്കെ തന്നെ അതിന്റെ കുരുവും അതിന്റെ തൊലിയും കൂടെ വൃത്തിയാക്കണം. അപ്പൊ എളുപ്പത്തിനായിട്ടാണ് നമ്മുടെ നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ കിടിലം ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് എത്ര ഇതാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ കുരു അതൊക്കെ തൊലിയൊക്കെ എടുത്ത് കളയണം. അതേപോലെ ജാറ് കൊണ്ടുവന്നിട്ടുണ്ട്, മിക്സിയുടെ ജാറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ജാറിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിന്റെ തൊലി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, പോരും കേട്ടോ. കാരണം ഇത് നമ്മളെ വീട്ടിലുള്ള ഐറ്റം തന്നെയാണ്. അപ്പൊ അതേ കട്ടി വരില്ല കേട്ടോ, പുറത്തുനിന്നുള്ള ഐറ്റം നമ്മൾ മേടിക്കുന്നത്. അപ്പൊ ഈസി ആയിട്ട് തൊലിയൊക്കെ ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് നമ്മളെ ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലുള്ള കിട്ടുന്ന വീഡിയോസ് ആയിട്ട് ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് അതിന്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ ഇതെല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ അത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കമന്റ് ബോക്സിൽ വെക്കും. അപ്പൊ ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കിത് ഓരോന്നോരോന്നായിട്ട് മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി juice ഇപ്പൊ തന്നെ റെഡിയാക്കി എടുക്കാം. ഈ ചൂടത്ത് പറ്റിയ ഐറ്റം. അപ്പൊ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാര മതി കേട്ടോ. കാരണം നല്ല മധുരമുള്ള mosambiയാണ് കേട്ടോ. അത് കാരണം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സി അടച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ്, juice നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരു അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. തൊത്തോട് കൂടി കുടിക്കാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ കുടിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനോട് കാണിച്ചു തരുന്നതാണ് അരിച്ചിട്ട് കേട്ടോ. അപ്പൊ ഒന്ന് അരിക്കാം. ഒന്ന് അരിച്ച് അതിന്റെ ചാറ് മാത്രം നമുക്ക് എടുക്കാം. അപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. തൊത്തോട് കൂടി കുടിക്കാം കേട്ടോ. തൊത്തോട് കൂടി കുടിച്ചാൽ ഏതൊരു കയ്പും വരത്തില്ല, കുരു മാറ്റിയാൽ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് അതിന്റെ ഫ്രഷ് juice മാത്രം എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതെങ്ങനെ എടുക്കാം. അപ്പൊ നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കലക്കാം. ഒരു സ്പൂൺ കൊണ്ട് കലക്കി എടുക്കാം. കലക്കിയതിന് ശേഷം നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫ്രഷ് juice. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ juice അവിടെ റെഡിയാണ്. അപ്പൊ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടുന്ന juice റെഡിയാണ്. അപ്പൊ അതേ വരുന്നു കേട്ടോ. അടുത്തൊരു അടിപൊളി video. Okay, bye bye.